നെഹ്റു എന്ന് പറഞ്ഞാൽ ഒറ്റ ഒരുത്തനല്ലേ പാകിസ്ഥാൻ ഉണ്ടാക്കി വെച്ചത്. എനിക്ക് അവരൊന്നും ദൈവമായിട്ട് തോന്നിയിട്ടില്ല കേട്ടോ, സത്യം പറയണോ.
പട്ടടിക്കാൻ പോയിട്ടുണ്ട്.
സ്മോളോ ഞാൻ ഭയങ്കരമായിട്ട് കണ്ടുപിടിക്കുമായിരുന്നു.
ആ,
എന്നെ സംശയമില്ല പറഞ്ഞു, എനിക്ക് എന്നെ മടിയില്ല. ഞാൻ അപ്പനറിഞ്ഞോണ്ട് കൊന്നു കളയല്ലേ.
അപ്പൻ അറിഞ്ഞോണ്ടാണോ അപ്പൻ അറിയാതെയാണോ?
ഒരു കുപ്പി റം വെച്ച് അടിച്ചോണ്ടിരുന്ന എല്ലാവർക്കും അറിയാം. കുറെ ആന ഇങ്ങനെ നിൽക്കുക, ഞാൻ ആ തോക്കി ഞാനാ പറഞ്ഞിട്ട് ഒരു ഒറ്റ എണ്ണം കൊടുത്തു കുണ്ടിക്കിട്ട് ആനയുടെ.
ഉം. സാർ, ഈ പൂഞ്ഞാറ്റുകാരനാണെന്നാണ് പൊതുവെ കേരളത്തിലെ എല്ലാവരും പറയുന്നത്. എന്നിട്ട് സാർ ഈരാറ്റുപേട്ട കൊണ്ട് വീട് വെച്ചിരിക്കുന്നു.
ഞാൻ ഈ അരുവിത്രക്കാരനാണ്.
ഉം.
എൻ്റെ കാരണം പറഞ്ഞ് എഴുതിയിട്ടുണ്ടല്ലോ. ആ പിന്നെ അരുവിത്തപ്പുഴ എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ അരുവിത്രക്കാരനാണ്, കാരണം പറഞ്ഞ് എഴുതി വെച്ചിട്ടുണ്ട്.
അരുവിത്രക്കാരൻ ചെയ്തിട്ടുണ്ട്.
നോക്കി, ഞാൻ അരുവിത്രക്കാരനാണ്. ഈരാറ്റുപേട്ട മുനിസിപ്പാലിറ്റിയിലെ ഒരു പ്രത്യേക ക്രിസ്ത്യൻ സമൂഹവും ഹിന്ദു സമൂഹവും ഒരുമിച്ച് താമസിക്കുന്ന പ്രദേശമാണ് അരുവിത്തുറ ഭാഗം.
അരുവിത്തറ, അത് ശരി.
ആ അരുവിത്രക്കാരൻ, ഇത് അരുവിത്രയാണ്, ഞാൻ അരുവിത്രക്കാരനാണ്.
അത് ശരി. ആ, സാറിൻ്റെ പൂർവികർ?
എൻ്റെ അപ്പൻ ഇവിടെ താമസിച്ചിരുന്നത് എൻ്റെ നേരെ ഓപ്പോസിറ്റ് കാണുന്നതാണ് എൻ്റെ തറവാട്.
ആ ആ ഓ ഓ ഓ
ഞാൻ ജനിച്ചു വീടാത്. എൻ്റെ അപ്പൻ ആ വീട്ടിലായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഒൻപത് മക്കളല്ല, നിങ്ങളെപ്പോലെ രണ്ടും മൂന്നും ഒന്നും അല്ല. എൻ്റെ അമ്മ മറിയാമ്മ പുറപ്പന്താനം കൂട്ടിക്കൽ, കൂട്ടിക്കൽ പുറപ്പന്താനമാണ്. അപ്പൻ പ്ലാത്തോട്ടം അറിയാമല്ലോ, ഇനി പറയണ്ടല്ലോ.
ആ ആ
ഒൻപത് പേരാണ്, അഞ്ച് പെണ്ണും നാലാണ്.
രാഷ്ട്രീയത്തിൽ സാർ മാത്രമേ ഉള്ളൂ?
രാഷ്ട്രീയത്തിൽ ഞാൻ മാത്രമുള്ള വേറെ ആരുമില്ല. ഞാനില്ലായിരുന്നു, ഞാനിങ്ങനെ വഴിതെറ്റി വന്ന് പോയ രാഷ്ട്രീയക്കാരനാണ് ഞാൻ.
ആ
എൻ്റെ അപ്പൻ ഈ സ്വാതന്ത്ര്യ സമരവും വലിയ ഈ ഗാന്ധിജിയും ഒക്കെ നെഹ്റു എന്നൊക്കെ പറഞ്ഞ ദൈവമാണ്.
ഓ ശരി. ആ
എനിക്ക് അവരൊന്നും ദൈവമായിട്ട് തോന്നിയിട്ടില്ല കേട്ടോ, സത്യം പറയണമല്ലോ.
ഓ
രാഷ്ട്രീയപിതാവായിട്ട് ബഹുമാനിക്കുന്നു, നെഹ്റുവിന് എനിക്ക് ഒട്ടും ബഹുമാനമില്ല.
ഉം, ഉം. അയ്യോ, അങ്ങനെ പറയാമോ?
ആ അങ്ങനെ പറയാമല്ലോ, സത്യം പറയാൻ പേടിക്കേണ്ട കാര്യം, ഞാൻ ആരെങ്കിലും ചെലവിലാണോ? നെഹ്റു എന്ന് പറഞ്ഞാൽ ഒറ്റ ഒരുത്തനല്ലേ പാകിസ്ഥാൻ ഉണ്ടാക്കി വെച്ചത്. അന്ന് സർദാർ വല്ലഭായ് പട്ടേലെങ്ങനെ ഇന്ത്യൻ പ്രധാനമന്ത്രി പാകിസ്ഥാൻ ഈ വഴക്കുമില്ല, പൊക്കോളുകയായിരുന്നു എല്ലാം പാകിസ്ഥാനിലോട്ട്.
അല്ല, നമ്മൾ അങ്ങ് കാട് കയറി പോകുന്നില്ല.
ആ അങ്ങനെ പറഞ്ഞാൽ അങ്ങനെ പറയാൻ ഉള്ളത് പറയും.
നമ്മൾ കുടുംബവിശേഷങ്ങൾ. സാറിൻ്റെ ചെറുപ്പകാലത്തിൽ അപ്പനെ എങ്ങനെ ഓർമ്മ ഓർമ്മിച്ചെടുക്കുന്നു ആ ഒരു കാലഘട്ടം?
അപ്പം ഈ ഞങ്ങൾ ഇപ്പം ഒരു ഒരൊറ്റ കാര്യം പറയാം, എല്ലാം ഒന്ന് മുഴുപ്പായിട്ട് തോന്നല. അതുകൊണ്ട് എനിക്ക് അന്ന് ജീവിക്കാൻ എന്ന് ഞാൻ പഠിച്ചുകൊണ്ട്, ഇപ്പോൾ എറണാകുളത്ത് ഞാൻ പഠിച്ചിരുന്നത്, പഠിച്ചുകൊണ്ടിരുന്ന കാലത്തെ ജീവിതം എനിക്ക് രാവിലെ എല്ലാ എം എൽ എ പണി എല്ലാം ഇട്ടേച്ച് ഞാൻ പോകും.
ഉം,
അത്ര സുഖ ജീവിതമായിരുന്നു. അപ്പൻ ഇവിടുത്തെ ഈ റേഞ്ച് മുഴുവൻ കള്ള് ഷാപ്പും പട്ടക്കടയൊക്കെ, അന്ന് പട്ടക്കടയൊക്കെ ഉള്ള കാലമാണ്.
ഉം, ഉം, ഉം. പട്ടടിക്കാൻ പോയിട്ടുണ്ട്.
സ്മോളോ ഞാൻ ഭയങ്കരമായിട്ട് കള്ളു കുടിക്കുമായിരുന്നു.
ആ,
എന്നെ സംശയമില്ല പറഞ്ഞു, എനിക്ക് എന്നെ മടിയില്ല. ഞാൻ അപ്പനറിഞ്ഞോണ്ട് കൊന്നു കളയല്ലേ.
അപ്പൻ അറിഞ്ഞോണ്ടാണോ അപ്പൻ അറിയാതെയാണോ?
അതാ അപ്പനറിയാതെ ഞാൻ എറണാകുളത്ത് തേവര പഠിക്കുമ്പോൾ അപ്പനോട് തേവര വന്നിരിക്കുന്നത്. അപ്പൊ തേവര വന്നിരിക്കുമ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഈ നേവൽ ബേസ് അടുത്താണല്ലോ, അവിടുന്ന് നേവിയിൽ നിന്നുള്ള ഉദ്യോഗസ്ഥന്മാരെല്ലാം ഇത് നമ്മുടെ തേവരക്കുളതിന് മുന്നിൽ കൂടെ അല്ലേ പോക്ക്.
ആ ആ ഉം,
രാവിലെ അമ്മമാർ വരുമ്പം മോട്ടോർ സൈക്കിളെ വരുന്ന വഴിക്ക് നിർത്തി എൻ്റെ ഹോസ്റ്റൽ മെയിൻ ഹോസ്റ്റലിൽ താമസം ഒരു കുപ്പി റം കൊണ്ടുവന്നു
ഉം, ഉം. ആ ആ
ആറര രൂപ അപ്പൻ രൊക്കം എടുത്ത് കൊടുക്കും. ആറര രൂപയെന്ന് ആ ഒരു പ്ര ത്രീ എക്സ് ആ ഫൈൻ റമ്മായിരുന്നു.
ആറായിരം രൂപ.
ഇപ്പം അതൊന്നും കിട്ടാനില്ല. അങ്ങനെ രാവിലെ ഒന്ന് മുത്തും മുത്തി തുടങ്ങും.
ആ
ക്ലാസ്സിൽ പോയിട്ട് മുത്തണം എന്ന് വന്ന് കുടിക്കണമെന്ന് ഓടിക്കുമ്പോൾ ഒരു തൊട്ടടുത്താണല്ലോ. എന്നിട്ട് ഒരു രാത്രി എട്ട് മണിയാകുമ്പോൾ തീർത്തേച്ച് കിടന്നുറങ്ങുള്ളൂ.
അത് ശരി.
അങ്ങനെ ഒരു കുപ്പി റം വെച്ച് അടിച്ചുകൊണ്ടിരുന്ന എല്ലാവർക്കും അറിയാം.
ഇപ്പം സത്യം പറയുന്നതിൻ്റെ ഒരു കുഴപ്പമില്ല.
ചുമ്മാ മുഴുപ്പ് പറഞ്ഞിട്ട് പല കാര്യം സത്യം പറയുന്നില്ലേ നല്ലത്, പിന്നില്ലാതെ.
ആ സത്യം പറയുന്ന ഒരാളാണ് എപ്പോഴും.
അതെ,
സാർ സാറ് പറഞ്ഞല്ലോ ഇപ്പം തിരിച്ച് ആ ഒരു കാലഘട്ടത്തിലേക്ക് പോയിരുന്നെങ്കിൽ ഏറ്റവും നല്ല സുഖമുള്ള കാലഘട്ടമായിരുന്നു. അപ്പം ആ കാലത്തിനെ ഓർമ്മിച്ചെടുക്കുമ്പോൾ അപ്പൻ തന്ന ഏറ്റവും നല്ല ഉപദേശം എന്തായിരുന്നു?
അപ്പം തന്നെ ഏറ്റവും വലിയ ഉപദേശം എൻ്റെ മനസ്സിൽ സൂക്ഷിച്ചിരിക്കുന്നത്, എൺപതിൽ എന്നെ സ്ഥാനാർത്ഥിയാക്കുന്നത് ഭയങ്കര ബഹളമുണ്ടായി.
ഉം.
അങ്ങനെ ഇരിക്കും പി ജെ ജോസഫ് രാത്രി വന്നിട്ട് ഒരു രണ്ട് മണിക്ക് എൻ്റെ വീട്ടിൽ വരുന്നു.
ഉം. ഉം.
ഞാൻ തറവാ കിടന്നുറങ്ങുക.
ഉം. ഉം.
ഞാൻ വിളിച്ച് രണ്ട് മണി രാത്രി രണ്ട് മണിക്കാണ് ജോറേ. അപ്പം ഞാൻ സ്ഥാനാർത്ഥിയാകലെന്ന് പറഞ്ഞ് നടക്കുക.
ഉം.
എനിക്ക് ഇത് പിടിച്ച് ജോറേന്ന് പറഞ്ഞു. എന്നെ അന്നേരം ഞാൻ കൈ നീട്ടി എൻ്റെ കയ്യിലോട്ട് വന്നു. മൂവായിരം രൂപ ഇത് എൻ്റെ കയ്യിലുള്ളൂ. പി സത്യസന്ധമായിട്ട് പറഞ്ഞു, ജോറെ നോമിനേഷൻ കൊടുക്കണം, നീ വണ്ടി കയറി സ്ഥലം വിട്ടു.
ഉം.
വേറൊന്നും മിണ്ടിയില്ല.
ആ.
അപ്പം ഞാൻ നിൽക്കണമെന്ന് നിൽക്കില്ല, ഇത് ഇത് കൂടെ ചേർത്ത് ചെയ്യാറുണ്ടോ? ഞാൻ ഈ രൂപായും പഠിച്ച് ഇങ്ങനെ നോക്കി നിന്ന് എന്നെ ചെയ്യും. അപ്പൻ അന്നേരം ഇങ്ങനെ പോർട്ടിക്ക് കിടക്കുക, അപ്പൻ ഇതെല്ലാം കണ്ടുകൊണ്ടിരിക്കുക. അപ്പം മിണ്ടിയില്ല അന്നേരം ഒന്നും.
ഉം.
പക്ഷേ രാവിലെ അഞ്ച് മണിക്ക് എന്നെ വിളിച്ചേപ്പിച്ചു.
ഉം.
ഞാൻ കിടന്നുറങ്ങുക, ഇറങ്ങി വരാൻ പറഞ്ഞു.
ആ.
ഇറങ്ങി വന്ന് നടവാക്ക് വന്നപ്പം വീടിന് നടവാക്ക വന്നപ്പം രൂപ, ഈശോയുടെ രൂപ, യേശുവിൻ്റെ രൂപ.
ആ.
നീ ഒരു സത്യം ചെയ്യാൻ പറഞ്ഞു. ഞാൻ എം എൽ എ ആയോ അങ്ങനെ പൊതുപ്രവർത്തന ജീവിതത്തിൽ എൻ്റെ ജീവിതത്തിൽ ഒരു പൈസ പോലും അനധികൃതമായി അന്യൻ്റെത് ഈ കുടുംബത്തിൽ കൊണ്ടുവരില്ല എന്ന് സത്യം ചെയ്യാൻ പറഞ്ഞു.
ആ.
സത്യം ചെയ്ത് ഞാൻ ദൈവനാമത്തിൽ ഒന്നും സത്യം ചെയ്യാൻ പറഞ്ഞു.
ഓ,
ദൈവനാമത്തിൽ ഞാൻ സത്യം ചെയ്യുന്നു. അപ്പോൾ അപ്പൻ ഇവിടെ നിന്ന് മടിയിൽ നിന്നെടുത്തൊരു പതിനായിരം രൂപ തന്നു. നീ നോമിനേഷൻ കൊടുക്കാൻ പറഞ്ഞു.
അതാണപ്പൻ
അങ്ങനെയാണ് അപ്പൻ അന്ന നിർദ്ദേശമാണ്
ഇന്നും അത് പാലിക്കുന്നു.
ഇന്ന് പാലിക്കുന്നത്. എന്ന് മാത്രം അതിനകത്ത് പ്രത്യേകത ഉണ്ടായി. ഇലക്ഷനെ ഞാൻ കാശ് പിരിക്കണ്ടെന്ന് എന്നോട് പറഞ്ഞു.
ഇരിക്കണ്ടെന്ന് പറഞ്ഞു.
ആ ഒരു പൈസ ഒത്തോളം മേടിക്കണ്ടെന്ന് പറഞ്ഞു. മേടിച്ചിട്ട് രാഷ്ട്രീയം കളിക്കണ്ടെന്ന് പറഞ്ഞു. രണ്ട് ലക്ഷത്തി പതിനായിരം രൂപ അന്ന് ചിലവായി. ആ രണ്ട് ലക്ഷത്തി പതിനായിരം രൂപ അപ്പം തന്നു.
സാറിനോട് മുഖവരയുടെ ഒന്നും ആവശ്യമൊന്നുമില്ല. ഈ നമ്മുടെ നാട്ടിലെ ഏറ്റവും കൂടുതൽ ദുരഭിമാനക്കൊല, ഞാനിപ്പം ഈ മക്കൾ രാഷ്ട്രീയത്തിലേക്ക് വരുന്നവരോട് പറയാം, ദുരഭിമാനക്കൊല എന്ന് പറയുന്ന സാധനം. അപ്പം അങ്ങനെയുള്ളൊരിടത്താണ് ഒരു എന്താ പറയുക മിക്സഡ് കാസ്റ്റ് മാരേജ്, അതായത് ഹിന്ദു കുടുംബത്തിൽ നിന്നും ക്രിസ്ത്യാനിയായിട്ടുള്ള ഷോൺ ചേട്ടൻ കല്യാണം കഴിക്കുന്നു. അപ്പം സാധാരണഗതിയിൽ നമ്മൾ നമ്മുടെ നാട്ടിൽ നടപ്പ് പ്രതി നമ്മൾ പ്രതീക്ഷിക്കുന്നത് കയറിപ്പോകരുത് ഇതിനകത്ത് എന്നുള്ളൊരിതാണ്. പക്ഷേ സാർ ആ
സത് ഞാനത് പറയാം, സത്യം എന്താണെന്നറിയോ?
ഇപ്പം എൻ്റെ മകൻ ഒരു പെൺകുട്ടിയെ കല്യാണം കഴിച്ചു, നമ്മുടെ ജഗതിയുടെ മകളാണ്. അതിന് കാരണം ഇവർ തമ്മിൽ സ്നേഹമായതാണ്.
ഉം.
അതിൽ ഒരു കാരണവശാലും സമ്മതിക്കില്ലായിരുന്നു എൻ്റെ ഭാര്യ.
ഉം. ഉം.
ഈ ഉഷ പോയി കണ്ടിട്ട് വന്നിട്ട് കല്യാണം കഴിച്ചൊക്കെ അനുവദിക്കുകയായിരുന്നു.
ഉം.
അങ്ങനെ ജഗതി ഇവിടെ വരികയും ചെയ്തു. ആ കൊച്ചിവിടെ വന്ന് ഇവിടെയുള്ള സഹകരണം പോലെ ആയിരിക്കുന്നത്. കാരണം ഇവിടെ ഇവിടെ അവളിവിടെ വന്നിട്ട് ഇവിടുത്തെ ഒരു അംഗത്തെ പോലെ ഒരു കുഴപ്പമില്ല.
ഇല്ല ഇല്ല ഇല്ല.
ജഗതി ശ്രീകുമാർ പറഞ്ഞ ആ ഓർമ്മ വെച്ച് പറയുക. അങ്ങനെ ഈ കല്യാണം ഫിക്സ് ചെയ്ത് കഴിഞ്ഞ് ഒരു ദിവസം ഇവിടെ വന്നു.
ആ ഉം.
എന്നെ വിളിച്ചിട്ടോ പീരുമേട്ടിൽ നിന്നാണ് വിളിച്ച് ഇവിടെ വന്ന് കാണണമെന്ന് ഞാൻ വന്നു. പുള്ളി എന്നോട് ചോദിച്ചു, കല്യാണം കഴിഞ്ഞ ഷോൺ വക്കീലായിട്ടാണല്ലോ പ്രാക്ടീസ് ചെയ്യാൻ പോകുന്നത്, തിരുവനന്തപുരത്താണോ ഇവിടെയാണോ?
ഉം. ആ
ഞാൻ എന്നെ പൊന്നു സുഹൃത്ത് ഇങ്ങനെ വെച്ചാൽ അവനെ തിരുവനന്തപുരത്ത് ദത്തുവിടാൻ എനിക്ക് പറ്റുമോ?
ആ
അവനിവിടെ ആയിരിക്കും എന്ന് പറഞ്ഞു. അങ്ങനെ ഒരു കാര്യമുണ്ടെന്ന് പറഞ്ഞു. എൻ്റെ പെണ്ണെ കൂടി നിങ്ങൾ ക്രിസ്ത്യാനിയാക്കാം.
ആക്കണമെന്നോ? ആ.
നേരെ മറിച്ച് ഷോൺ തിരുവനന്തപുരത്താണ് വരുന്നെങ്കിൽ എൻ്റെ പെൺകൊച്ച്, എൻ്റെ മകള് പെൺകുട്ടിയായിട്ട് തന്നെ പോകും, അല്ല ഹിന്ദു കമ്മ്യൂണിറ്റി പോകും. ഞാൻ അങ്ങനെ ഇവിടെ വന്നാലും ഇപ്പം ഹിന്ദുവായിട്ട് പോലെ എനിക്കും ഒരു കുഴപ്പമില്ല, എൻ്റെ മക്കകത്ത് ഒരു കുഴപ്പമില്ലെന്ന് ആ പുള്ളി പറഞ്ഞു.
ഉം. ഉം.
അതിൻ്റെ പ്രശ്നം നമ്മളെല്ലാം മരിക്കും.
ഉം.
അത് കഴിഞ്ഞ് നമ്മുടെ കാലം ഒത്തിരി കാലം കഴിയുമ്പം ഷോണും മരിക്കും, എൻ്റെ മകളും ഒക്കെ മരിക്കും.
ഉം.
നിങ്ങൾ എൻ്റെ മകളെ എവിടെ അടക്കുന്നതെന്ന് ചോദിച്ചു.
ഓ, ആ, ഭയങ്കര ചോദ്യം, ഭയങ്കര ചോദ്യം.
ഒരു പ്രസക്തിയുള്ള ക്വസ്റ്റ്യൻ ചോദ്യമാണ്. ഞാൻ സ്വാഭാവികമായ അരുത്തപ്പള്ളിയിൽ ഞങ്ങൾക്ക് പ്ലാത്തം കൊണ്ടുവന്ന ഏറ്റവും വലിയ കല്ലറയുള്ളതാണ്. അതിനകത്ത് അടക്കണം എന്ന് എൻ്റെ ആഗ്രഹം. അങ്ങനെ അടക്കുന്നുള്ളതാണ്. പക്ഷേ ഇപ്പം ഹിന്ദു കമ്മ്യൂണിറ്റി ആണെങ്കിൽ എങ്ങനെ അടക്കും?
ഉം, ഉം, ഉം.
അതുകൊണ്ട് അതിനെ ക്രിസ്ത്യാനിയാക്കണം. അങ്ങനെയാണ് ക്രിസ്ത്യാനിയാക്കാൻ കാരണം.
സാർ കുക്ക് ചെയ്യുമോ?
കുക്ക് ചെയ്യുന്ന ചോദിച്ചാൽ ഈ കറിക്ക് അരിയാനൊന്നും നമുക്ക് പറ്റില്ല, അതൊക്കെ അരിഞ്ഞു തരണം.
അരുത്. ഇതൊക്കെ അരിഞ്ഞ് തന്നു കഴിഞ്ഞാൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഏറ്റവും നല്ലത്.
ആദ്യം ആ ഏത് ഞാൻ ഉണ്ടാക്കി തരാം.
ഇപ്പൊ ഈ ഫ്രണ്ട്സൊക്കെ ആയിട്ട് ഒരുമിച്ച് കൂടുമല്ലോ, പാർട്ടി, ക്യാമ്പ് ഫയർ. അപ്പം മലയോര പ്രദേശമാണ്, ഇവിടെ ആരും അങ്ങനെ ശല്യം ചെയ്യാനും വരാനൊന്നുമില്ല. അപ്പം ആ ഒരു പാർട്ടി സമയത്ത് ആ, ഇപ്പം സാറിന് ഉണ്ടാക്കാൻ അല്ലെങ്കിൽ എല്ലാവർക്കും ഉണ്ടാക്കി കൊടുക്കാൻ, ഈ പറഞ്ഞ അരി അരിയാൻ സഹായങ്ങളുണ്ടെന്ന് വിചാരിച്ചോ, അങ്ങനെ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ എന്തായിരിക്കും ഉണ്ടാക്കി കൊടുക്കുക?
അങ്ങനെ എളുപ്പം എന്താണെന്ന് ചോദിച്ചാൽ ഇറച്ചിയാണ്. ഇതങ്ങോട്ട് അങ്ങോട്ടിട്ട് ഇളക്കി എടുത്ത നല്ല ഫൈൻ സാധനം. മനസ്സിലായോ?
സാറിൻ്റെ ഒരു ആ, നല്ല യൗവനം, ഇപ്പം യൗവനം അല്ല നല്ല കേട്ടോ, യൗവനത്തെക്കാളും നല്ല എനർജി ഇല്ല, പക്ഷെ എന്നാലും ആ, പിന്നെ ഈ പണ്ട് ഈ കാട്ടിൽ പോയി വെടിവെക്കുക അങ്ങനത്തെ പരിപാടി, അങ്ങനത്തെ
അതങ്ങനെയല്ല ഞാൻ കാട്ടിപ്പോയി വീട് വെച്ചേക്കണെന്ന് ചോദിച്ചാൽ, അന്ന് ഞാൻ തേവര പഠിച്ചുകൊണ്ടിരിക്കുക.
ഉം,
അപ്പോൾ പാറ സാറെന്ന് പറയും ഇവിടെ പഴയ D G P M K ഹോസ്പിറ്റലിൻ്റെ പെങ്ങളുടെ ഭർത്താവാണ്.
ഉം, ആ
പിള്ളേർ മകൻ സന്തോഷമൊക്കെ നല്ല പിള്ളേരാണ് കേട്ടോ, രണ്ട് പിള്ളേരും. ഈ സ എഴുപത്തൊന്ന് ഈ പാറ സാറ് ഒരു ദിവസം കാറ് ഒരു ഫീറ്റ് കാറാണ് പുള്ളിയുടെ വന്ന് ഹോസ്റ്റലിൻ്റെ അവിടെ നിർത്തി.
ഏതാ കാലഘട്ടം? എഴുപത്തൊന്ന് എഴുപത്തൊന്ന്. ഉം, ഉം,
കുഞ്ഞുമോനെ കുഞ്ഞുമോനെ എന്ന് വിളിച്ചു. ആ പുള്ളിയുടെ സൗണ്ട് കേട്ട് ഞാൻ ഏറ്റു.
ഉം,
ഞാൻ മുറിയിലുണ്ട്. ഞാൻ എന്നാ സാറേ ആ നീ വന്നടാ പോയി എന്ന് വന്നു.
ഉം.
പിന്നെ ഒരു കാർ നിരപ്പല്ലേ അങ്ങനെ പുള്ളിയെ.
ആ ആ
ഞാൻ വേഗം അറിയാം, ഞാൻ ഇട്ടിരിക്കുന്ന മുണ്ടും ഷർട്ടും ഉള്ളൂ, വെള്ള ഷർട്ടും വെള്ള മുണ്ടുമാണ്.
വാ നമുക്ക് ടൗണിലൊന്ന് പോയി വരാമെന്ന് എന്നെ എന്നെ കയറ്റി. ഞാൻ കയറി പിന്നെ പുള്ളി ഒറ്റയ്ക്കാ, ഞാൻ പിന്നെ ഇങ്ങനെ ഇരിക്കുകയാണ്.
ആ
ഞാൻ കുറച്ച് കഴിഞ്ഞ് നോക്കിയപ്പോൾ ഈ വണ്ടി എങ്ങോട്ടാണെന്നറിയോ, നേരെ വിട്ട് പോവുക.
ആ
നോക്കിയോ പാലക്കാടാ. ഇട്ടിക രണ്ടും മുടലോ ഒന്നുമില്ല, ഒരു ബനിയൻ പോലും ഇല്ല.
ആ
നേരെ കൊണ്ട ധോണി എന്ന് പറയുന്ന എസ്റ്റേറ്റാ പുള്ളിയുടെ, ഷർട്ടും മുണ്ടും പോലും ഇല്ലെന്നേ.
ആ
ഞാനിങ്ങനെ അവിടെ ഭക്ഷണത്തിനൊന്നും കുഴപ്പമില്ല. എല്ലാ ദിവസവും നമ്മുടെ അവിടെ ഒരു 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 വെടിവെപ്പുകാരന് പോയിട്ട് നല്ല ഈ കുരങ്ങിനൊക്കെ മേടിച്ചുകൊണ്ടിരുന്നിട്ടും അതൊക്കെ തിന്നിങ്ങനെ രണ്ടു ദിവസം കഴിയുമ്പോൾ ഞാൻ ഞാനൊന്ന് വെടിവെക്കാൻ പോകാമെന്ന് പറഞ്ഞ് ഈ പോ ആ വെടിവെപ്പുകാരൻ്റെ കൂടെ അകത്തോട്ട് പോയി.
ഉം
ഒരു നാലഞ്ച് കിലോമീറ്റർ വനത്തിനകത്ത് പോയി. അപ്പോൾ ഞാൻ ഇങ്ങനെ മുകളിൽ നിൽക്കുമ്പം കുറേ ആന ഇങ്ങനെ നിൽക്കുക.
ഉം
ഞാൻ ആ തോക്കിയും കയറാൻ പറഞ്ഞിട്ട് ഒരു ഒറ്റ എണ്ണം കൊടുത്തു കുണ്ടിക്കിട്ട് ആനയുടെ. ആന അലറിക്കൊണ്ട് എന്നാ അലറിച്ചായിരുന്നറിയോ.
ആ ആ ആ
പക്ഷേ എനിക്ക് പേടിയില്ല, കാരണം ഞാൻ വലിയ അങ്ങ് മുകളിൽ നിൽക്കുക പാറയുടെ പുറത്ത്.
ആ ഓ
ആന താഴെ കൂടെ ഓട്ടോ മേളമൊക്കെ നടത്തി അത് പോയി.
ആ ആ
ഇത് കഴിഞ്ഞ് ഞാൻ താഴെ ഇറങ്ങി വന്ന് നോക്കിയപ്പം ഒരു വലിയ സൗണ്ട് കേട്ട് മറ മറന്ന് വർത്താനം കേൾക്കായി.
ആ ആ
നോക്കിയപ്പോൾ ഒരു പത്ത് അറുപത് പേരുണ്ട് ചീട്ട് കളിക്കുക, കാശ് വെച്ച് ഫോറസ്റ്റിനകത്താണ് ചീട്ട് കളിക്കുന്നു.
ഓ
അവിടെ അവൻ പിടിക്കാൻ പോരുന്നില്ലല്ലോ, നല്ല ചീട്ട് കളിക്കും.
ഉം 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 ഉം.
ഞാൻ അവിടെ ചെന്നു. അപ്പം എന്നെ കണ്ടപ്പം ഒരു പയ്യനെ, തീരെ കൊച്ചാ, അന്ന് അമ്പത് അമ്പത് കിലോയ്ക്ക് താഴെയാന്ന്.
ആ ആ
അതുകൊണ്ടല്ലേ അവർ ഒഴിച്ചു കളഞ്ഞു.
ഓ അത് ശരി.
പറഞ്ഞു എന്നോട്, കൊച്ച് വന്നത് നന്നായി, കൊച്ചായെന്നുകൊണ്ടും വലിയൊരാളെ ഞങ്ങളെ അറിയാത്താണ് ഞങ്ങൾ അന്നേ തീർത്ത് കളയും. കാരണം ഇതിലെ പുറത്ത് പോയി ജനം അറിയാലേ.
ആ അതെ.
ദൈവം അനുഗ്രഹിച്ചു, നന്നായി എന്നെല്ലാം പറഞ്ഞു.
ഉം.
ആരോടും പറഞ്ഞേക്കണം, ഞാൻ ഇതുവരെയും പറയാതെ കിടക്കാൻ. പക്ഷേ ഈ അടുത്ത കാലത്ത് കണ്ട ആരോടും പറഞ്ഞു ഞാൻ ഓർക്കുന്നുണ്ട്.
ആണോ? കേസാവോ?
ഏ എന്നാ കേസ്?
കേസാവോ?
എഴുപത്തൊന്നിന് അമ്പതിന് ഈ ഇരുപത്തിനാലായി, അമ്പതഞ്ച് അമ്പത് കൊല്ലമായി.